ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീടിനോട് മാച്ചായിട്ടാണ് ഇവിടെ കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിന് മുകളിലായിട്ട് GI പൈപ്പിലുള്ള വൈറ്റ് കളർ നൽകിയിട്ടുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ പുല്ലൂരിലെ സക്കീർ ഫർസാന തസ്ലി ദമ്പതികളുടെ വീടാണിത്. ഈ ഒരു വീടിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. ഒരു സൈഡിലായിട്ട് മുകളിലായിട്ട് GIയിലുള്ളൊരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. അതുപോലെ ഓരോ ഭാഗവും അതിമനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഹോള് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഹോളും തന്നെ വെറൈറ്റി ആയിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു ജാളി ബ്ലോക്സ് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിലാണ് ആ ഒരു ജാളി ബ്ലോക്സ് അവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ടും ഹാൻഡ് റെയിലൊക്കെ നൽകി വീടിന് നല്ലൊരു ഭംഗി തന്നെ ആ ഒരു ഹാൻഡ് റെയിലൊക്കെ കൊടുത്തുകൊണ്ട് കിട്ടുന്നുണ്ട്. ഒരു സൈഡിലായിട്ട് വരുന്ന ഷോവാളിൽ ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ടും ആ ഒരു ചെറിയൊരു സ്പേസിലായിട്ടും ഈ ഒരു സെയിം ക്ലാഡിംഗ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു വീട് ഇവിടെ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ക്ലാഡിംഗ് സ്റ്റോണൊക്കെ വന്നുകൊണ്ട് തന്നെ വീടിന് നല്ലൊരു ഭംഗി തന്നെ കിട്ടുന്നുണ്ട്. 1900 സ്ക്വയർ ഫീറ്റിൽ 40 ലക്ഷത്തിനാണ് ഈ വീട് മുഴുവനായിട്ടും പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED lights കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്പോട്ട് ലൈറ്റും നൽകിയിട്ടുണ്ട്. നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ ഈ ഒരു വീട് കാണാൻ. സ്റ്റെപ്പിൻ്റെ രണ്ട് സൈഡിലായിട്ടും പില്ലർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പില്ലറിനിടയിലായിട്ട് ചെടികളാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ നല്ല വീതിയിലാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയർ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. മെയിൻ ഡോറ് വുഡിലാണ് ഹാൻഡിൽ നൽകിയിട്ടുള്ളത്. മഹാഗണി വുഡിലാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിന് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫി നൽകിയിട്ടുണ്ട്. ആ ഒരു ഹാൾ ഇവിടെ ഒരു ചെറിയ പോർഷനായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് ഇവിടെ സീറ്റിംഗ് ആണ് നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാട്ടോ ആ ഒരു ഭാഗം അവിടെ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും തന്നെ അടിപൊളി വ്യൂ ആണ്. നല്ല പാടമൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആട്ടോ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നത്. ഒത്തിരി പേർക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വീട് വയ്ക്കാൻ ആഗ്രഹമാണോ? അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. 290 200 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. വീടിൻ്റെ അകത്തളങ്ങളും തന്നെ സിമ്പിളായിട്ട് അതിമനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു TV യൂണിറ്റിനോട് മാച്ചായിട്ടാണ് ഫ്ലോറിലും തന്നെ വിരിച്ചിട്ടുള്ളത്. യെല്ലോ ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഇവിടെ സീലിംഗ് ജിപ്സം വർക്കിലൊന്നും ചെയ്തിട്ടില്ല. ലൈൻസ് നൽകിയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഒരു സൈഡിലായിട്ട് മുഴുവനായിട്ടും വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. മറ്റുള്ള ഭാഗങ്ങളിലായിട്ട് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്.
വിൻഡോക്കെല്ലാം സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. TV യൂണിറ്റും തന്നെ ഭംഗിയായിട്ട് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ട് അവിടെയൊക്കെ LED lights നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലെ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു TV unit ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ലൂവർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. 350 332 ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിനോട് തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അവിടെയായിട്ട് വൈറ്റ് കളറിൽ വേസിൻ നൽകിയിട്ട് മിററിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ആ ഒരു വോളിന് ചുറ്റുമായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് സ്റ്റെയർ കേസിൻ്റെ മുകൾ ഭാഗം വരുന്നത്. അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചുറ്റുമായിട്ട് ഹാൻഡ് റെയിലും കൂടെ വരുമ്പോൾ ഈ ഒരു സ്റ്റെയർ കേസ് അടിപൊളിയായിട്ടോ. വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്തും ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീട് ഇത്രയും ഭംഗിയായിട്ട് സിമ്പിളായിട്ട് എന്നാൽ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ഓണർ തന്നെയാണ്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് 40 ലക്ഷം രൂപയ്ക്ക് തന്നെയാണ് ഇത്രയും വലിയൊരു വീട് ഉണ്ടാക്കിയിട്ടുള്ളതെന്നൊക്കെ. കറക്റ്റ് 40 ലക്ഷം രൂപയ്ക്ക് തന്നെയാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവർ ഓരോരുത്തരെയും അന്വേഷിച്ചിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. മുകളിലായിട്ട് അറബിക് കാലിഗ്രഫി കൊടുത്തിട്ടുണ്ട്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് ഫ്ലോറിൽ മുഴുവനായിട്ടും മാർബോണായിട്ടാണ് വിരിച്ചിട്ടുള്ളത്. പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. വുഡിൻ്റെ ചെയറാണ് ചുറ്റുമായിട്ട് കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്ന് വരുന്ന ആ ഒരു പാർട്ടിഷൻ്റെ ബാക്ക് സൈഡിലായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയൊക്കെ ആയിട്ടും LED lights നൽകിയിട്ടുണ്ട്. 390 304 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സ്പേസ് വരുന്നത്. അതുപോലെ ഇവിടെ ആയിട്ട് ഒരു ഓപ്പൺ ആക്സസ് ഏരിയ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് വരുന്ന ഭാഗമാണത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നായിട്ടാണ് 2 ബെഡ്റൂമിലേക്കുള്ള ഡോറ് വരുന്നത്. ഈ ഒരു വാഷ് ബേസിൻ്റെ വോള് വരുന്നത് ബെഡ്റൂമിൽ നിന്നുള്ള ബാത്റൂമാണ്. അപ്പോൾ ആ ഒരു ബാത്റൂം അറിയാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറിൻ്റെ സെയിം ഡിസൈനിലാണ് ബെഡ്റൂമിൻ്റെ ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. 390 300 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു വോളിലായിട്ട് മറ്റൊരു കളർ നൽകിയിട്ടാണ് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടും വാർഡ്രോബുമാണ് കൊടുത്തിട്ടുള്ളത്. സീബ്ര ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീടിനോട് മാച്ചായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബൊക്കെ ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഫർണിച്ചർ ഷോപ്പിൽ പോയിട്ട് ഇവർക്ക് ഇതേപോലെ ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് ഇവിടുത്തെ വാർഡ്രോബും അതുപോലെ മറ്റൊരു ബെഡ്റൂമിൽ വരുന്ന മിററൊക്കെ. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലാണെങ്കിലും അടിപൊളിയായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല ലീഫോട് കൂടിയിട്ടുള്ള ഒരു ടൈലാണ് ആ ഒരു വോളിൽ വിരിച്ചിട്ടുള്ളത്.
172 140 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ്ങിൻ്റെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 390 300 ആണ് സൈസ് വരുന്നത്. Main door same design readymade ഡോറിലും പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. ബെഡ്റൂമിലെല്ലാം ഫ്ലോറിൽ ഒരേ സെയിം കളറിലുള്ള ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും ഒരു വോളിലായിട്ട് മറ്റൊരു കളറാണ് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് തൊട്ടടുത്തായിട്ട് സൈഡ് ടേബിളോട് കൂടിയിട്ടുള്ള ഒരു മിറർ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് വാർഡ്രോബും റെഡിമെയ്ഡ് കോട്ടൊക്കെ നമ്മൾ ബെഡ്റൂമിലിടുമ്പോൾ നമുക്ക് ഇഷ്ടാനുസരം അതൊക്കെ മാറ്റിയിടാം കേട്ടോ. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 190 150 സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടും ടൈല് ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ലീഫ് കൊടുത്തിട്ടുള്ള ഒരു ടൈലാണ് നൽകിയിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വോളിൽ വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ്ങിൻ്റെ ആ ഒരു സൈഡിലോട്ട് തന്നെയാണ് എത്തുന്നത്. ഓരോ ഭാഗവും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൽ നിന്ന് വാഷ് ബേസിന് തൊട്ടടുത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ടോപ്പിലായിട്ട് വുഡും ഒരു സൈഡിലായിട്ടും വുഡിൻ്റെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു സ്പേസ് ആയിട്ടാണ് വൈറ്റ് കളറിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസ് കയറുന്ന ഈ ഒരു വാളിൽ സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റൗണ്ട് ഷേപ്പിലാണ് അവിടെ GIയിലുള്ള വർക്ക് നൽകിയിട്ടുള്ളത്. ചുറ്റുമായിട്ട് വുഡിൻ്റെ ഫ്രെയിമും കൂടെ കൊടുത്തിട്ടുണ്ട്. വുഡൻ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. രണ്ട് ലാൻഡിംഗ് ആണ് ഇവിടെ വരുന്നത്. ഈ ഒരു ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ മാത്രം 28,000 രൂപയാണ് വന്നിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഹാള് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും ഫ്ലോറിൽ ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. നമ്മൾ താഴെ നിന്നും ഒരു സൈഡിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ഭാഗത്താണ് ആ ഒരു GIയിലുള്ള വൈറ്റ് കളറിൽ വരുന്ന വർക്ക് വരുന്നത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂമും നൽകിയിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് രണ്ട് ബെഡ്റൂമും വരുന്നത്. താഴെയുള്ള സെയിം ഡിസൈനിൽ തന്നെയാണ് ബെഡ്റൂമിന് ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പ്ലെയിൻ ആയിട്ടാണ് മുകളിലെ രണ്ട് ബെഡ്റൂമും വരുന്നത്. 390 300 സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. 120 140 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂമിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടും അതുപോലെ ഒരു ലൈറ്റ് കോഫി ഷെയ്ഡിലുമായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ബെഡ്റൂമിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 390 300 തന്നെയാണ് സൈസ് വരുന്നത്. എവിടെയായിട്ടും പ്ലെയിൻ ആയിട്ടാണ് ഇപ്പോൾ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ മെയിൻ ഡോറായിട്ട് കൊടുത്തിട്ടുള്ള സെയിം ഡിസൈനിലാണ് ഈ ഒരു ബാൽക്കണിയിലെ ഡോറും നൽകിയിട്ടുള്ളത്. ബാൽക്കണിയിൽ നിന്നും പുറത്തേക്കുള്ള വ്യൂ അടിപൊളിയാട്ടോ. അതുപോലെ നമ്മൾ താഴെ നിന്ന് കാണുന്ന ആ ഒരു ജാളി ബ്ലോക്സ് ആണ് ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റീൽ ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് അവിടെയായിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് GIയിൽ വൈറ്റ് കളറിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് ആ ഒരു ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. ഓപ്പൺ ടെറസിനായിട്ടാണ് ഈ ഒരു റെയിൽ പോലുള്ള ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റും അതുപോലെ ഈ ഒരു വ്യൂ ഒക്കെ ഭംഗി കൂട്ടുന്നത് ഈ ഒരു ഹാൻഡ് റെയിലും ഈ ഒരു ജാളി ബ്ലോക്സ് ഒക്കെ തന്നെയാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ ഹൈലൈറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇൻറ്റീരിയറും തന്നെ അടിപൊളിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബാൽക്കണിയിൽ ഇവിടെയായിട്ട് ചെറിയൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടും GIയിലുള്ളൊരു വർക്ക് നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്നും ഹാളിലെത്തി ഇവിടെയായിട്ട് കോർണറിലായിട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഇരുമ്പിലാണ് ഈ ഒരു ഡോറ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ടെറസിലേക്കാണ് ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്താൽ നമ്മൾ എത്തുന്നത്. ഓപ്പൺ ടെറസും തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ട് മുകൾ ഭാഗത്തുണ്ട്. ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും ഇപ്പം നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് കാണാം. നമ്മൾ സ്റ്റെയർ കേസ് കഴിഞ്ഞ് നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വന്നിട്ടുള്ളത്. മിഡിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോറാണെങ്കിലും മെയിൻ ഡോറിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് രണ്ട് കിച്ചണായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചൻ്റെ സൈസ് വരുന്നത് 390 348 ആണ്. ഒരൊറ്റ കിച്ചണായി ഷോ കിച്ചണും വർക്കിംഗ് കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കിച്ചണാട്ടോ ഇത്. അതുപോലെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവും കേട്ടോ. ഇവിടെ ആയിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കോർണറിലായിട്ട് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കബോർഡും കൂടെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഷോ kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഓവനും മിക്സിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊറോക്കൻ സീരീസിലുള്ള ടൈലും കൂടി
വിരിച്ചിട്ടുണ്ട്. ഇത് ഡൈനിങ് ഹാളിലേക്കുള്ള ആ ഒരു ഓപ്പൺ ആക്സസ് ഏരിയ ആണ്. അതുപോലെ ആയിട്ട് മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊക്കെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen മാത്രം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 60,000 രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഈ ഒരു ഇൻറ്റീരിയറിൽ ഏതൊക്കെ ഉൾപ്പെട്ടതാണെന്ന്. കിച്ചണും അതുപോലെ TV unit, wash ബേസിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. കോട്ടും വാർഡ്രോബൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാണ്. TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന പാർട്ടിഷൻ വാളൊക്കെ ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബേസൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിൻഡോക്കായിട്ട് സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി എന്നാൽ രണ്ട് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ചെയ്തിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഈ ഒരു kitchen കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് kitchen നൽകിയിട്ടുള്ളത്. എനിക്ക് ഈ ഒരു kitchen ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു കളർ കോമ്പിനേഷനും അടിപൊളിയാട്ടോ. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് സൈഡിലായിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഭാഗത്തൊക്കെ വോളിലെ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 350 176 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. സിങ്കിന് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ളൊരു സ്റ്റാൻഡും കൂടെ ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വോളിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ ഈ ഒരു കിച്ചണിലൊരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂം ഇവിടെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 150 150 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ റാക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ട് ഈ ഒരു ഭാഗത്ത് വരാന്ത പോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.